ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നാളെ വൃശ്ചികം ഒന്ന്. അപ്പോൾ എല്ലാവരും മാലയിട്ട് അയ്യപ്പൻ്റെ അടുത്ത് പോകണം. അപ്പോൾ കന്യസ്വാമിമാരുണ്ടല്ലോ, ആദ്യമായിട്ട് ശബരിമലയിൽ പോകുന്ന കന്യ അയ്യപ്പന്മാർ നാൽപ്പത്തൊന്ന് നാൾ വ്രതമെടുത്തിട്ട് നാൽപ്പത്തിരണ്ടാമത്തെ ദിവസം പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് എവിടെ നിന്നായാലും ഇരുമുടിക്കെട്ട് കെട്ടുമ്പോൾ അതിനകത്ത് ഒരു രൂപ കോയിനോ അല്ലെങ്കിൽ രണ്ട് രൂപ കോയിനോ നമ്മൾ എന്തിനാണ് അയ്യപ്പൻ്റെ അടുത്ത് പോകുന്നതെന്നുള്ളത് പ്രാർത്ഥന പണി പ്രാർത്ഥന ചെയ്ത് ഏത് നേർച്ചയാണോ നമുക്ക് ഏത് നേർച്ചയ്ക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ എന്ത് കാര്യസാധ്യത്തിന് വേണ്ടിയാണോ നമ്മൾ അയ്യപ്പൻ്റെ മാലയിട്ട് നമ്മൾ ഇരുമുടിക്കെട്ട് എടുത്ത് അയ്യപ്പൻ്റെ അടുത്ത് പോകുന്നത്, അത് വിചാരിച്ച് ഒരു രൂപ കോയിനോ രണ്ട് രൂപ കോയിനോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ആ ഇരുമുടി കെട്ടുന്ന സമയത്ത് വിചാരിച്ചിട്ട് ആ ഒരു രൂപ കോയിൻ ആ ഇരുമുടിയുടെ അകത്തിടണം. ഇട്ടതിന് ശേഷം പതിനെട്ട് പടി കയറി മേലിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ആ ഒരു രൂപ ആ ഇട്ടിരുന്ന ആ ഒരു രൂപ കോയിനെടുത്ത് ആ കന്നിസ്വാമിമാരെ അയ്യപ്പൻ മുതൽ ദർശനം കൊടുക്കുമെന്നാണ് ഐതിഹ്യം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ആ ഒരു രൂപ രണ്ട് രൂപ കോയിനോ ഒരു രൂപ കോയിനോ എടുത്തിട്ട് നിങ്ങൾ പ്രാർത്ഥന ചെയ്തത്, അത് അവിടെ ചെന്ന് അതെടുത്തതിന് ശേഷം അയ്യപ്പനോട് നിങ്ങൾ പറയണം, ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രൂപ കോയിൻ അല്ലെങ്കിൽ രണ്ട് രൂപ കോയിൻ ഇവിടെ സമർപ്പിക്കുന്നതെന്ന് പറഞ്ഞ് ആ വഞ്ചിയിൽ അത് ഇടണം. കാരണം നമ്മൾ അത്ര പേര് അയ്യപ്പൻ്റെ അമ്പലത്തിൽ ചെന്നാലും കന്നി അയ്യപ്പനെയാണ് മുതൽ ദർശനം കൊടുക്കുന്നത് അയ്യപ്പൻ. അതിനൊരു ഇതുണ്ട്. കാരണം മാളികപ്പുറത്ത് അമ്മയോട് പറഞ്ഞിരിക്കുന്നത്, ഒരു ദിവസമെങ്കിലും കന്നി അയ്യപ്പൻ ഇല്ലാതെ വന്നാൽ മാളികപ്പുറത്ത് അമ്മയെ കല്യാണം കഴിച്ചോളാന്നാണ് അയ്യപ്പൻ അതിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഏത് ഒരു ഒരു എല്ലാ മണ്ഡലകാലത്തും കന്നി അയ്യപ്പന്മാർ ചെന്ന് കഴിഞ്ഞാൽ മുതൽ ദർശനം ബാക്കിയുള്ളവരെക്കാട്ടിയും അപേക്ഷിച്ച് മുതൽ ദർശനം കൊടുക്കുന്നത് കന്നി അയ്യപ്പന്മാർക്കാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പതിനെട്ട് പടി കയറി ചെന്ന് ചവിട്ടി കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രൂപ കോയിൻ വെച്ച് എന്ത് പ്രാർത്ഥനയാണോ ചെയ്തത് അത് നമുക്ക് അയ്യപ്പൻ സാധിച്ചു തരും. അതുകൊണ്ട് ഇതുവരെ നിങ്ങൾക്കറിയാൻ വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ കന്യയ്യപ്പന്മാർ കന്യയ്യപ്പന്മാരായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. ബൈ.